മലയാളികൾക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ ഉണ്ടാവുന്ന ഒരു ഷോപ്പാണ്. അങ്ങനെ ഒരു ഷോപ്പിലാണ് ഞാനുള്ളത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള ഷോപ്പുകൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്, വളരെ കുറവായിരിക്കാം. പക്ഷേ നമ്മളൊക്കെയും നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഷോപ്പുകളിൽ വന്നിട്ടുണ്ട്, നമ്മുടെ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ആളുകളുമായിട്ടൊക്കെ എന്താ പറയുക, ഇവിടുത്തെ ഷോപ്പിലെ ആളുകളുമായിട്ടൊക്കെ പരിചയം സ്ഥാപിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, CD ഷോപ്പുകൾ, വീഡിയോ CD ഷോപ്പുകൾ. അതിനു മുമ്പ് വീഡിയോ കാസ്റ്റ് ഷോപ്പുകളായിരുന്നു. ഇപ്പോൾ പിന്നീട് അത് വീഡിയോ CD ഷോപ്പുകളായി, DVD ഷോപ്പുകളായി. അങ്ങനൊരു CD ഷോപ്പാണ് വീഡിയോ CD shop. ഇപ്പോഴും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വീഡിയോ CD ഷോപ്പിലെ ചേട്ടനെയും ആ ഷോപ്പിനെയുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പിന്നിലുള്ള ചേട്ടനാണ് ഈ വീഡിയോ CD ഷോപ്പിന്റെ ഉടമസ്ഥൻ. ചേട്ടാ നമസ്കാരം.
നീ കട്ട് ചെയ്യണ്ട, നീ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. ആ, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. ചേട്ടന്റെ പേരൊന്നും ചേട്ടനൊന്ന് പരിചയം.
എൻ്റെ പേര് സന്തോഷ്. ഞങ്ങളുടെ ഈ കട ഒരു 35 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്.
ആ വീഡിയോ ആദ്യം വീഡിയോ കാസറ്റ് ആയിരുന്നോ?
വീഡിയോ കാസറ്റ്, ഞങ്ങൾ വീഡിയോ കാസറ്റ് അല്ല, ഓഡിയോ കാസറ്റ് ആയിരുന്നു. ആദ്യം ഓഡിയോ കാസറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ വീഡിയോ CD ആയി, DVD ആയി, പെൻഡ്രൈവ് ആയി.
ആഹാ.
പിന്നെ വീഡിയോ കാസറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇല്ലില്ല.
വീഡിയോ കാസറ്റ് ഉണ്ടായിരുന്നോ? ചെയ്തിട്ടില്ല. ഓക്കെ.
വീഡിയോ കാസറ്റ് സമയത്ത് ഞങ്ങൾ ഓഡിയോ കാസറ്റിൻ്റെ ഹോൾസെയിലൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആഹാ. ഇപ്പോഴും ഈ OTTയും അല്ലെങ്കിൽ ഈ ഒരു കമ്പ്യൂട്ടർ സമയത്ത് CD ഒക്കെ പോയപ്പോഴും ഇപ്പോഴും എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? കസ്റ്റമേഴ്സ് ഏത് ടൈപ്പുള്ള കസ്റ്റമേഴ്സാ വരുന്നേ?
കസ്റ്റമർ എല്ലാം ഉണ്ട്, പിള്ളേർ മുതൽ പ്രായമുള്ളവർ വരെ വരുന്നുണ്ട്.
ആ
പിള്ളേർക്ക് അവർക്ക് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പാട്ടുകൾ അറിയാമല്ലോ, അവർക്കത് മതി.
ആ
പിന്നെ അടിച്ചുപൊളി പാട്ടുകൾ, പിന്നെ പഴയ ആൾക്കാർക്ക് അവർക്ക് പഴയ പാട്ടുകൾ മതി.
ആ
ഇവിടെ വരുന്നതിലൊരു 90% ആൾക്കാർക്കും പഴയ പാട്ടുകൾ ആവശ്യപ്പെട്ട് വരുന്നവരാണ്.
ആ പാട്ടുകളല്ല ചേട്ടാ, അത് മാത്രമല്ല ഈ സിനിമയുടെ കാര്യം എങ്ങനെ? ഈ cinema CD വാങ്ങാനായിട്ട് വരുന്നവരുണ്ടോ?
cinema ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ആ, ഒത്തിരി പേര് വരുന്നു.
ആ, വരുന്നുണ്ട്. കൂടുതൽ ഈ വണ്ടിക്കാരാ, ബസ്സുകാരും ട്രാവലറുകാർ, പിന്നെ വീടുകളിൽ കാണുന്ന ആൾക്കാരും ഉണ്ട്, ഒരുപാടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. പുതിയ സിനിമയുടെ CD-കൾ വരുന്നുണ്ടോ? ഇപ്പൊ ഗരുഡന്റെ ഒക്കെ പോസ്റ്റർ ഞാൻ കാണാം.
പുതിയത് ഒരു 50 ദിവസം കഴിയുമ്പോഴത്തേക്കും അവർ ഓൺലൈനിൽ ഹോട്ട്സ്റ്റാറിലും ഒക്കെ ആയിട്ട് അവർ പടം റിലീസ് ചെയ്യും. അങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത്.
ഇത് ഒറിജിനൽ CDs ആണ് വരുന്നത് അല്ലേ?
ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ആ കമ്പനി തന്നെ, ആ Company ആയിട്ട് കമ്പനിയൊന്നും ഇല്ല, അവരൊക്കെ നിർത്തിപ്പോയി.
കമ്പനി CDs. ആ ആ
അതുകൊണ്ട് ആ പ്രളയം കഴിഞ്ഞതിന് ശേഷം കമ്പനികൾ പലതും നിർത്തി.
നിർത്തിപ്പോയി.
കാരണം അതിനുശേഷം കടകളൊക്കെ നിന്നു.
ആഹാ,
അങ്ങനെ ഈ പിന്നെ കൊറോണയും കൂടെ വന്നതിന് ശേഷം എല്ലാവരുടെയും കയ്യിൽ മൊബൈലായി.
അതെ,
പിന്നെ സിനിമകൾ പിന്നെ മൊബൈൽ വരാൻ തുടങ്ങി.
കാണാൻ തുടങ്ങി.
അങ്ങനെ ആൾക്കാർ അങ്ങനെ കുറേ പേര് അങ്ങനെ പോയി.
ഓക്കെ.
പിന്നെ വല്ല തന്നെ പാട്ട് അല്ല, അങ്ങനെ തന്നെ പാട്ട് കേൾക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്.
ഇപ്പൊ പണ്ടത്തെ പോലെ വാടകയ്ക്ക് കൊടുക്കില്ല, നിർത്തി.
അതൊക്കെ നിർത്തി, അതൊക്കെ നിന്ന് പോയി.
ആ വിൽപ്പനയാണ്.
ആ, വാടകയ്ക്ക് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു.
ആ
അത് നമ്മൾ ഒരു ദിവസം 20 രൂപ അങ്ങനെയായിരുന്നു.
ആ
അപ്പോൾ അന്നത്തെ ഈ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു ഒറിജിനൽ CDക്ക് അന്ന് 450 രൂപ, 500 രൂപ, 400 രൂപ ആ റേഞ്ച് വില വരും. ഇപ്പം നല്ല ഹിറ്റ് പടങ്ങളൊക്കെ ആണെങ്കിൽ 500-ന് മുകളിലൊക്കെ അങ്ങനെ വരുന്നൊരു സമയം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മോസർ ബിയർ എന്ന് പറഞ്ഞൊരു കമ്പനി ഇറങ്ങിയിട്ടുണ്ട്.
ആ
മോസർ ബിയർ അവർ ഒരു CDക്കകത്ത് 3 cinema ആക്കിയിട്ട് 60 രൂപ വെച്ച് വിറ്റ്.
വിറ്റത്.
പിന്നെ അവർ പുതിയ സിനിമകൾ ഇറക്കിയിട്ട് 70 രൂപ 80 രൂപ എന്നുള്ള റേഞ്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് ഈ ആൾക്കാർ 20 രൂപയ്ക്ക് വാടകയ്ക്ക് കൊണ്ടുപോകുന്നവർ ഈ 60 രൂപ കൊടുത്ത് ഒറിജിനൽ CD മേടിക്കാൻ തുടങ്ങി.
അതെ, സ്വന്തമാക്കാൻ പറ്റും.
അത് സ്വന്തമായിട്ട് അവർ മേടിക്കാൻ തുടങ്ങി.
അതെ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ 100 രൂപയ്ക്ക് മുകളിലോട്ട് VCDക്ക് വില വന്നിട്ടില്ല. അത് കുറച്ച് ഈ വരത്തൽ അങ്ങനെയുള്ള എന്തോ പടങ്ങളിലുണ്ട് 150 രൂപയ്ക്ക് വന്നത്.
ഓക്കെ ഓക്കെ. alappuzha യിലെ ടൗണില് ഈ ഒരു ഷോപ്പ് മാത്രമേ കാണത്തുള്ളൂ എന്ന് തോന്നുന്നല്ലേ?
എനിക്കൊന്ന് alappuzha ജില്ല ഞങ്ങളേ ഉള്ളെന്ന് തോന്നുന്നു.
നിങ്ങൾ ഉള്ളതെന്നാണ്.
ബാക്കി എല്ലാവരും വേറെ വേറെ മേഖലകളിലേക്കാണ് പോകുന്നത്. അവർ ഈ കടകൾ തന്നെ ജ്യൂസ് കടയാക്കിയവരുണ്ട്, അല്ലാതെ വേറെയുള്ള പിന്നെ മൊബൈൽ ഷോപ്പ്.
ഓക്കെ. ആ
കൂടുതൽ ആൾക്കാർ മൊബൈലിലേക്കാണ് പോയത്.
എനിക്കിവിടെ വരുമ്പോ ഒരു നൊസ്റ്റാൾജിയാണ് ഫീൽ ചെയ്യുന്നത്.
അത് ഒരുപാട് പേര് പറയുന്ന കാര്യം അത് അവർക്കൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയാണ്.
അതെ.
കാരണം അവരുടെ ചെറുപ്പകാലത്ത് അവർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ അവരിവിടെ വന്ന് പാട്ട് കേൾക്കുന്നവരും അവരിപ്പോൾ ഇതിലെ പോകുമ്പോഴൊക്കെ വെറുതെ ആണെങ്കിലും കയറും. കാരണം ഈ കടയെന്ന് പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയാണ് കേട്ടാന്നൊക്കെ പറയും.
ഓക്കെ ഓക്കെ.
അതുപോലെ നമ്മൾ ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഞാൻ എടുത്ത് കട ഇങ്ങനെ എടുത്ത് ഫോട്ടോ ഇടാനുണ്ട്.
അതെ.
അപ്പോൾ ഈ കമൻറ്റ് വരുന്ന എല്ലാം ഈ നൊസ്റ്റാൾജി എന്ന് പറയുന്നത്.
ഓക്കെ.
ഇവിടെ വരുമ്പോൾ നമ്മുടെ പഴയ കാലം അവരുടെ പഠിത്ത കാലം, ഇപ്പോൾ അവരുടെ മക്കളും ആയി, പക്ഷെ അവർക്ക് ഇപ്പോഴും അവർ പറയുന്നത് ആ ഒരു ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഈ കടക്കകത്ത് കയറുമ്പോഴെന്നാ.
അതെ.
പണ്ടത്തെ നമുക്കൊരു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഓക്കെ.
ഇപ്പോഴും ആ കാസറ്റിൻ്റെ ട്രാക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ തന്നെ CD അങ്ങോട്ട് കയറ്റിയെന്നേ ഉള്ളൂ.
ചേച്ചിയാണ്
വല്ല കളറും ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല.
ചേഞ്ച് ചെയ്ത്.
അപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു നൊസ്റ്റാൾജിയാണ്.
കുറേ നാളെ ഒരു CD ഒക്കെ കൈകൊണ്ട് തൊട്ടിട്ട് തന്നെ. ഏതായാലും ഇവിടെ വന്ന് അത് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. കാരണം ഈ ഷോപ്പ് എപ്പോഴും ഇങ്ങനെ കാണും. ഇപ്പൊ ഇങ്ങോട്ടൊന്ന് കേറിയിട്ട് ഇവിടെ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ചേട്ടനോട് വന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഭയങ്കര സന്തോഷത്തോടെ സമ്മതിച്ചു. അപ്പൊ ആ ചേട്ടന് വലിയൊരു thanks പറയുന്നു. അപ്പൊ ഇത്തരം ഷോപ്പുകൾ ഇങ്ങനെ നിലനിൽക്കുന്നതിലുള്ള ഒരു നൊസ്റ്റാൾജിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you for watching. Have good time. Bye.